മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. പുല്ലൂർ മഹിളാ കോൺഗ്രസ് കമ്മിറ്റി സൗഹൃദ വിനോദയാത്ര സംഘടിപ്പിച്ചു. പുല്ലൂർ മഹിളാ കോൺഗ്രസ് കമ്മിറ്റി വിജ്ഞാന സൗഹൃദ വിനോദയാത്ര സംഘടിപ്പിച്ചു. ചടങ്ങ് I N C charity chairman V M Basheer Mahila Congress ജില്ലാ സെക്രട്ടറി വിശാലത്തിന് പതാക കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. തലക്കാട് മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സിദ്ദീഖ് താഴത്തേതിൽ മുഖ്യപ്രഭാഷണം നടത്തി. തലക്കാട് മണ്ഡലം I N T U C president Riyas Saheer Thalakkad എന്നിവർ മുഖ്യാതിഥികളായി. മനോജ് തെക്കുംപാട്ട്, മുബാറക് പുല്ലൂർ, സയ്യിദ് അലവി ആപറമ്പിൽ, മുഹമ്മദ് വലൂർ, അബ്ദുറഹ്മാൻ ഷെരീഫ് മുട്ടിക്കൽ, ഏലായി റസാക്ക് തേക്കിൽ, മുഹമ്മദ് അലി, മീനാക്ഷി ചുള്ളിപ്പറമ്പിൽ, ദേവകി ചുള്ളിപ്പറമ്പിൽ, സാബിറ തൊട്ടിയിൽ, സാഹിന, ആരിഫ, സൽമത്ത്, സൈനബ, റംല, ഫാത്തിമ, ജമീല, റുക്കിയ, ഷൈനി, ഐശ്വര്യ തുടങ്ങിയവരും നേതൃത്വം നൽകി. ഫൈസൽ ബാബു പുല്ലൂർ നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.